Kerala ഒരു ദിശാസന്ധിയിൽ എത്തി നിൽക്കുകയാണ്. ചില മാക്രോ ഇക്കണോമിക് റിയാലിറ്റീസ് Kerala ത്തെ തുറിച്ചു നോക്കുന്നു. അതിനെ യാഥാർത്ഥ്യത്തോടുകൂടി അത് കാണുക, അഡ്രസ്സ് ചെയ്യുക എന്നതാണ് ഒരു ഭരണകൂടത്തിൻ്റെ കർത്തവ്യം. അങ്ങനെയെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ തലപ്പത്തുള്ള ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ചെയ്തിരിക്കുന്നു. പക്ഷേ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ബണ്ടിൽ ആൻഡ് ബാഗേജ് ഉണ്ട്. അതായത് വികസന വിരോധികളാണ്, അല്ലെങ്കിൽ വെട്ടി നിരത്തലുകാരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അതിനെതിരെ അട്ടിമറിയുമായി നീങ്ങുന്ന ആളുകളാണ് എന്ന പേരുദോഷം സ്വയം തിരുത്താനായി മുന്നോട്ട് വരുമ്പോൾ എന്തിന് വെറുതെ വിമർശിക്കണം എന്ന രീതിയിലാണ് ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ ഒരു കാര്യം. ആ ഒരു കാര്യത്തോട് തത്വത്തിൽ യോജിക്കാമെങ്കിലും ഇവിടെ പാർട്ടി സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പാർട്ടി സമ്മേളനം നടന്നത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ്? ഇനി അടുത്ത തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് വരുന്നതിന് മുൻപ് ഇനി ഒരു പാർട്ടി സമ്മേളനം ഉണ്ടാകില്ല. അതിനുവേണ്ടി അടുത്ത കോൺഗ്രസിന് വേണ്ടി 3 വർഷം കാത്തിരിക്കണം. അങ്ങനെയെങ്കിൽ ഭരണ തുടർച്ചയ്ക്ക് എന്താണോ അഭികാമ്യം ആ ഒരു നയവ്യതിയാനമാണ്. ഇവിടെ നയവ്യതിയാനം കൊണ്ടുവരാനുള്ള ആഗ്രഹം കൊണ്ടാണോ അതോ ഭരണ തുടർച്ച ഉണ്ടാകണമെങ്കിൽ കൂടുതൽ ആളുകളെ ഈ ബാൻഡ് വാഗണിലേക്ക് കൊണ്ടുവരണം? This is the bandwagon effect. അങ്ങനെയെങ്കിൽ അടിസ്ഥാനവർഗ പാർട്ടിക്ക് ഒരു മധ്യവർഗത്തെ കൂടെ കൂടെ നിർത്താനുണ്ടാവണം, അല്ലെങ്കിൽ അപ്വേർഡ്ലി മൊബൈൽ ആളുകളെ, സ്വപ്നം കാണുന്ന ആളുകളെ കൂടെ നിർത്താനുണ്ടാകണം. അവർക്കും കൂടെ പ്രയോജനകരമായ അവസരങ്ങൾ ഉണ്ടാകണം, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണം. അവിടെ പണം കണ്ടെത്തുന്നത് പൊതുമേഖലയിൽ പറ്റില്ല, സ്വകാര്യ മേഖല മാത്രമേ പറ്റൂ. ഇവിടെ ഒരു അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള പുതിയ വഴികൾ എന്ന രീതിയിൽ ഈ പ്രമേയത്തെ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഇവിടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം ഇവിടെ പത്തായപ്പുറത്ത് വെച്ചിരിക്കുന്നു. അതൊരു വലിയ ഒരു ഇതാണ്. വലിയ തോതിൽ Kerala ത്തിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആദർശം നെഞ്ചിലേറ്റുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്, അണികളുണ്ട്. അവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ പാർട്ടി കോൺഗ്രസ് ചെയ്തത്? അപ്പൊ ചോദിക്കാം, വേണമെങ്കിൽ പങ്ക്യാന്തരാണ് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്. പാർട്ടിക്കകത്തെ ഉൾപാർട്ടി ജനാധിപത്യമുണ്ടല്ലോ, ഡെമോക്രാറ്റിക് സെൻട്രലിസം, ജനാധിപത്യ കേന്ദ്രീകൃത ഒരു സംവിധാനം, അതനുസരിച്ചാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. എല്ലാ തലത്തിലും ചർച്ചകളുണ്ടായി, അത് ഫിൽറ്റർ ചെയ്ത് മുകളിലേക്ക് വന്ന് ആത്യന്തികമായി പാർട്ടി കോൺഗ്രസിൽ എത്തുന്നതിന് മുൻപ് സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് നയങ്ങൾക്ക് തീർച്ചമൂർച്ച വരുത്തുകയാണ്. അതിനകത്തൊരു ജനാധിപത്യ സ്വഭാവമില്ലേ? പക്ഷേ അവിടെയാണ് പാർട്ടിയുടെ രീതികൾ മാറിയിരിക്കുന്നു, രീതിശാസ്ത്രങ്ങൾ മാറിയിരിക്കുന്നു. അവിടെ സമഗ്രാധിപത്യ ഘടനകൾ ഉണ്ടാകുമ്പോൾ നേതൃത്വം, ടോപ്പ് മോസ്റ്റ് ലീഡർഷിപ്പ്, അത് പാർട്ടിയുടെ നേതൃത്വമല്ല, ഗവൺമെന്റിന്റെ നേതൃത്വത്തിന്റെ ചൊൽപ്പടിയിൽ പൂർണ്ണമായി പാർട്ടി വരുന്ന ഒരന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നയവ്യതിയാനത്തെ പാർട്ടിയുടെ കൂടി ഒരു എൻഡോഴ്സ്മെന്റോടുകൂടി, അംഗീകാരത്തോടുകൂടി കുറച്ചുകൂടി ജനാധിപത്യവൽക്കരിക്കുകയും വ്യാപകവൽക്കരിക്കുകയും ചെയ്യുക എന്ന ഒരു വിശാലമായ യുക്തി ഇതിന് പിന്നിലുണ്ട്. എന്നാൽ അത് Kerala ത്തിന്, ഇവിടുത്തെ ഈ ചർച്ചയുടെ, ഇപ്പോൾ നമ്മൾ നടത്തുന്ന ചർച്ചയുടെ ഒരു ഇതിവൃത്തമെന്ന് പറയുന്നത് ഇത് Kerala ത്തിന് ഗുണകരമാകുമോ? എൻ്റെ അഭിപ്രായം ആകും, ആകണം എന്നാണ്. പക്ഷേ ഒരു റൈഡർ മാത്രമേ ഉള്ളൂ. ഈ കൂടി വരുന്ന മൂലധനം, നിക്ഷേപ അനുകൂല അന്തരീക്ഷം ഉണ്ടാകുന്നു എന്ന് കഴിഞ്ഞ മാസം ശ്രീ ഡോക്ടർ ശശി തരൂർ ഉൾപ്പെടെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയും അവസാനം ബദൽ കണക്കുകളുമായി വി ഡി സതീശനും കൂട്ടരും കോൺഗ്രസിൽ നിന്നും വരികയും ശശി തരൂർ വെട്ടിലാകുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ പക്ഷേ ഒരു നിക്ഷേപ അനുകൂല അന്തരീക്ഷം ഉണ്ടാകുന്നു എന്ന പ്രതീതി ജനിപ്പിക്കേണ്ടത് ശശി തരൂരിൻ്റെ ആവശ്യമല്ല, CPI മാർക്സിസ്റ്റിൻ്റെ ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ജനം കൂടെ നിൽക്കും. എപ്പോഴും ഈ ആന്റി ലെഫ്റ്റ് വോട്ടുകളാണ് പലപ്പോഴും കോൺഗ്രസിനും BJPക്കുമായി പോകുന്നത്. അവിടെ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ആന്റി ലെഫ്റ്റ് വോട്ടുകളെ സ്വാംശീകരിക്കണം. ഇവിടെ ആന്റി ലെഫ്റ്റ് എന്ന് പറയാനില്ലാതെയാകും. നിക്ഷേപ സൗഹൃദ കാര്യങ്ങളാണ് BJP കൊണ്ടുവരുന്നതും കോൺഗ്രസ് കൊണ്ടുവരുന്നതുമായ ആ ഒരു നയത്തിൽ നിന്നും കാര്യമായ ഒരു വ്യതിചലനവുമില്ലാതെ ആ രീതിയിലുള്ള നയങ്ങളിലേക്ക് വരികയാണ്. ഇവിടെ പാർട്ടിയുടെ ചിട്ടയായ പ്രവർത്തനം, ഡെമോക്രാറ്റിക് സെൻട്രലിസത്തിന്റെ മേമ്പൊടി, അത് മാത്രമല്ല ശക്തമായ ഒരു നേതൃത്വം, പിണറായി വിജയൻ എന്ന ശക്തമായ ഒരു നേതൃത്വം, വെല്ലുവിളികളില്ലാത്ത, അദ്ദേഹത്തിനെതിരെ നേരിട്ട് ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ല. എല്ലാ ആക്ഷേപങ്ങളും പാർട്ടി സെക്രട്ടറിക്ക് നേരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെയാണ്. പിണറായി വിജയനെ ഒരു രീതിയിലും ടച്ചപ്പ് ഓൺ ചെയ്യാത്ത രീതിയിൽ ആരാണ് ക്യാപ്റ്റൻ എന്ന്, ആരാണ് ഇവിടുത്തെ പ്രധാനയാൾ എന്ന രീതിയിൽ ഒരു വ്യക്തമായ നിഗമനങ്ങളാണ്. അങ്ങനെയെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത് താഴെ തട്ടിൽ നിന്നല്ല, മേൽത്തട്ടിൽ നിന്നാണ് എന്ന ഒരു വ്യതിയാനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് ലീഡർഷിപ്പ് പറഞ്ഞത് ഇവിടെയാണ്. നേരത്തെ ശ്രീമതി ലക്ഷ്മി സൂചിപ്പിച്ച ഡെങ് സിയാവോ പിങ് ഇഫക്റ്റ് കൊണ്ടുവരുന്നത്. മാവോ സേതുങ്, ചൈനയിൽ മാവോ സേതുങ്ങിന്റെ കൾച്ചറൽ റവല്യൂഷനും അതിനുശേഷം ഉണ്ടായ ചേഞ്ചസും എല്ലാം കാരണം തകർന്ന് തരിപ്പണമായിരുന്ന ചൈനീസ് വ്യവസ്ഥയിൽ സ്വകാര്യ മൂലധനം ഉണ്ടാകണം, political communism and economic capitalism ഉണ്ടാകണം എന്ന രീതിയിലാണ് ഡെങ് സിയാവോപിങ് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ആ മാറ്റങ്ങൾ ചൈന ഫലപ്രദമായി ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ചൈനയ്ക്ക് ഡബിൾ ഡിജിറ്റ് വളർച്ചാ നിരക്ക് കൊണ്ടുവരാനായതും ഒക്കെ. പക്ഷേ അവിടെ ഓർക്കണം, it is a one party government, ഒരു പൂർണ്ണ ഡെമോക്രാറ്റിക് സ്ട്രക്ചർ അല്ല എന്ന് ഓർക്കണം. റഷ്യയിൽ സംഭവിച്ചത് എന്താണ്? ഗ്ലാസ്നോസ്റ്റിന്റെ പെരിസ്ട്രോയിക്കയുടെ മറവിൽ 1985 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ മിഖായൽ ഗോർബച്ചേവ് എന്ന പരിഷ്കരണവാദി പെരിസ്ട്രോയിക്ക കൊണ്ടുവന്നു. റീസ്ട്രക്ചർ ചെയ്യുകയാണ്. ഇക്കോണമിയും ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം പൂർണ്ണമായി റീസ്ട്രക്ചർ ചെയ്യുകയും പുതിയ വെളിച്ചം, പുതിയ ആശയങ്ങൾ പാർട്ടിക്കുള്ളിലേക്ക് പുതിയ ആശയങ്ങളുടെ രൂപത്തിൽ, വിമർശനങ്ങളുടെ രൂപത്തിൽ അനുവദിക്കുകയാണ്. അത് താങ്ങാനുള്ള കരുത്ത് റഷ്യൻ സംവിധാനത്തിന് ഇല്ലാതെ പോയത് കൊണ്ട് റഷ്യയുടെ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതി തന്നെ മാറിപ്പോയി. ഇവിടെ മാതൃകയാക്കാവുന്നത് ചൈനയാണോ? പക്ഷെ ഇന്ത്യ ഇത് രണ്ടിലും പെടുന്ന ഒരു രാജ്യമല്ല. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, മൾട്ടി പാർട്ടി ഡെമോക്രസിയാണ്. അവിടെ വേണ്ടത് അത് മാത്രമല്ല, ഒരു സമഗ്രമായ ഒരു രാജ്യത്തിന്റെ ഭരണമല്ല എന്ന് ഓർക്കണം. ഒരു സംസ്ഥാനത്ത് എല്ലാം കണ്ടിട്ടുള്ള ഒരു ജനതയാണ്.
തീർച്ചയായും.
അവിടെ ഇത് പറയുമ്പോൾ പഴയ രീതികളിൽ നിന്നും ആത്മാർത്ഥമായ മാറ്റമാണോ കമ്മ്യൂണിസ്റ്റ് ലീഡർഷിപ്പിനുണ്ടായത് എന്ന ചോദ്യം സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും. അതിനുള്ള മറുപടി പ്രവർത്തനത്തിലൂടെ, അഴിമതിരഹിത പ്രവർത്തനത്തിലൂടെ പാർട്ടിക്ക് പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഉള്ള ആളുകൾക്കും ശ്രീ പിണറായി വിജയനും കാണിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഈ നയംമാറ്റം Kerala ജനത അംഗീകരിക്കും. വികസനത്തിന്റെ പന്ഥാവിലേക്ക് രാഷ്ട്രീയ ഭേദമന്യേ മുന്നേറാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായും.